Race to success, ജീവിത വിജയത്തിലേക്കുള്ള വഴികാട്ടി.
നമസ്കാരം. Race to success, ജീവിത വിജയത്തിലേക്ക് ഒരു വഴികാട്ടി. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളുടെ കൂടെയുള്ളത് ഞാൻ അശ്വതിയാണ്. നമുക്കറിയാം, പരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും, അത് ഏത് പ്രായക്കാർക്കാണെങ്കിലും അതെ, അതൊരു ടെൻഷനുള്ള ഒരു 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 സംഭവമാണ്. അതിപ്പോൾ ചിലർക്ക് അത് എക്സാം എഴുതുന്ന സമയത്തായിരിക്കും, ചിലപ്പോൾ അത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും, അല്ലെങ്കിൽ റിസൾട്ട് വരുന്ന സമയമായിരിക്കും. ഏതൊരു സമയമാണെങ്കിലും ഈ ഒരു എക്സാം എന്ന് പറയുമ്പോൾ ഒരു ടെൻഷനുള്ള കാര്യം തന്നെയാണ് ഏതൊരാൾക്കും. അപ്പം അങ്ങനെ പരീക്ഷകൾക്കൊക്കെ ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു ടെൻഷൻ ഉണ്ടാവേണ്ട ആവശ്യമുണ്ടോ? എങ്ങനെ നല്ല രീതിയിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം, അല്ലെങ്കിൽ എക്സാമിന് നമ്മൾ എങ്ങനെ നോക്കിക്കാണണം, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മളോട് എല്ലാ കാര്യങ്ങളും സംസാരിക്കാനായിട്ട് ഇന്ന് നമ്മുടെ കൂടെയുള്ളത് അഹല്യ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ PR Mahadevan Pillai സാറാണ്. Sir, welcome to the show.
നമസ്കാരം.
പരീക്ഷകൾക്ക് നമുക്കറിയാം ഈ ഒരു പരീക്ഷാകാലം വരാനിരിക്കുകയാണ്. അപ്പോൾ പരീക്ഷകൾക്ക് ഇങ്ങനെ തയ്യാറെടുക്കുന്ന സമയത്ത് എങ്ങനെ കൂടുതൽ മാർക്ക് വാങ്ങാം എന്നുള്ളത് എല്ലാവരും, ഈ പ്രായഭേദമന്യേ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷാകാലം വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഇയർ എൻഡിങ് എക്സാം എല്ലാവരും നേരിടാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും ഈ ഒരു ടൈമിൽ. അപ്പോൾ പരീക്ഷ എഴുതുന്നത് ഒരു കലയാണോ? എന്താണ് സാറിൻ്റെ ഒരു അഭിപ്രായം?
തീർച്ചയായും പരീക്ഷ എഴുതുന്നത് ഒരു കലയാണ്. പരീക്ഷാക്കാലം വരികയായി.
അതെ,
സാധാരണഗതിയിൽ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് മിക്കവാറും സ്കൂൾ എൻഡിങ് പരീക്ഷകളും കോളേജ് എൻഡ് പരീക്ഷകളും ഒക്കെ നടക്കുന്നത്. പരീക്ഷ എഴുതുന്ന ഒരു കലയാണ്, പഠിക്കുന്നത് വേറൊരു കലയാണ്. അപ്പോൾ ഈ കലയെ നമ്മൾ സ്വായത്തമാക്കി കഴിഞ്ഞാൽ, ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് കൂലങ്കഷമായിട്ട് ചിന്തിച്ചിട്ടുള്ളത്. കാരണം പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, നമുക്ക് പ്രൂവ് ചെയ്യണം. പഠിച്ചത് പ്രൂവ് ചെയ്യണമെങ്കിൽ അതെ, അത് മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ നമുക്ക് റെക്കഗ്നേഷൻ ഉള്ളൂ.
നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യണം അല്ലേ? അതെ.
നമുക്ക് വിവരം ഉണ്ടാകുന്നത് നമുക്ക് ഭാവിയിൽ ഗുണം ചെയ്യും, പക്ഷേ പരീക്ഷയിൽ ഗുണം ചെയ്യില്ല. ഇപ്പോൾ ഒരാൾ ധാരാളം വായിച്ച് പഠിച്ചിട്ട് അയാൾക്ക് നല്ല വിവരം ഉണ്ടെങ്കിൽ അത് പരീക്ഷയ്ക്ക് ഗുണം ചെയ്യില്ല. പരീക്ഷയ്ക്ക് ഗുണം ചെയ്യണമെങ്കിൽ അത് പരീക്ഷയ്ക്ക് പറ്റിയ രീതിയിൽ ഓർഗനൈസ് ചെയ്യാൻ നമുക്ക് കഴിയണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ പരീക്ഷ ഒരു കലയാണ്. പഠിച്ചതുകൊണ്ട് മാത്രം പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങാൻ കഴിയില്ല. അപ്പോൾ എനിക്ക് ചില എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളെ ഒരു മണിക്കൂറുകളോളം ഇരുന്ന് പഠിക്കും, പക്ഷേ പരീക്ഷ പാസ്സാവില്ല. ഇനി പാസ്സാകൽ മാത്രമല്ല ഒരു പരീക്ഷയുടെ ലക്ഷ്യം. ഏത് മേഖലയിൽ ചെന്നാലും പരീക്ഷയ്ക്ക് മുന്നിലെത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വളരെ പ്രശസ്തമായ ഒരു പരീക്ഷയാണ് സിവിൽ സർവീസ് പരീക്ഷ. ഈ സിവിൽ സർവീസ് പരീക്ഷയിൽ ഏകദേശം 12 ലക്ഷം പേരോളം അപേക്ഷിക്കും. അവസാനം എത്തുന്നത് ഒരു 1000-ൽ താഴെ ആളുകളായിരിക്കും. അപ്പോൾ ഈ 12 ലക്ഷത്തിൽ നിന്ന് ഈ 1000-ൽ താഴേക്ക് എത്തുക എന്നുള്ളത് ഒരു വലിയ പ്രക്രിയയാണ്. അപ്പോൾ പരീക്ഷ എഴുതിയത് കൊണ്ട് മാത്രമായില്ല, ടോപ്പിലെത്തണം.
അതെ.
അതുപോലെ ലോകത്തിലെ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പരീക്ഷ എന്ന് പറഞ്ഞാൽ IIT entrance examination, IIT JEE. അതിന് ആദ്യത്തെ പരീക്ഷയ്ക്ക് മെയിൻ എക്സാം എന്ന് പറയുക, അതിൻ്റെ രണ്ടാമത്തെ പരീക്ഷയ്ക്ക് അഡ്വാൻസ്ഡ് എക്സാം എന്ന് പറയുക.
ആഹാ.
IITയുടെ ഈ മെയിൻ എക്സാം ആദ്യത്തെ പരീക്ഷയിൽ 12 മുതൽ 15 ലക്ഷം വരെ കുട്ടികൾ എഴുതും. എന്നാൽ അതിൻ്റെ അഡ്വാൻസ്ഡ് എക്സാമിനേഷനിൽ സെലക്ഷൻ കിട്ടാൻ വേണ്ടി വരുന്നത് ഒരു 10,000 15,000 റേഞ്ചിലുള്ള, മാക്സിമം 20,000 റേഞ്ചിലുള്ള കുട്ടികളെ ഉണ്ടാവുള്ളൂ. അവർ 40-50,000 വരെയൊക്കെ റാങ്ക് ചെയ്തെന്ന് വരും.
ആ ആ.
പക്ഷേ IIT കിട്ടണമെങ്കിൽ.
ആ.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? പരീക്ഷ എഴുതിക്കൊണ്ട് മാത്രമായില്ല, നമ്മളതിൻ്റെ മുന്നിലെത്താൻ കഴിയണം. എന്നാൽ എല്ലാ പരീക്ഷയ്ക്കും അങ്ങനെയല്ല. ചില പരീക്ഷയ്ക്ക് ചിലപ്പോൾ ക്വാളിഫൈ ചെയ്താൽ മതിയാവും, ചില മത്സര പരീക്ഷകൾക്കൊക്കെ അങ്ങനെ മതിയാവും.
ഉം.
പിന്നെ വരുന്ന പരീക്ഷകളെന്ന് പറഞ്ഞാൽ ജോലിക്ക് വേണ്ടിയുള്ള പരീക്ഷകളാണ്.
ആ.
അപ്പോൾ മാർക്ക് വാങ്ങാൻ വേണ്ടിയുള്ള പരീക്ഷകൾ ഇപ്പോൾ കേരള PSC നടത്തുന്നു, UPSC നടത്തുന്നു പരീക്ഷ.
ഉം. ഉം.
അത് ഓൺലൈനും ഉണ്ട്, അല്ലാത്തതുണ്ട്, എഴുത്ത് പരീക്ഷകളുണ്ട്, ഓൺലൈൻ പരീക്ഷകളുണ്ട്.
അതെ.
അപ്പോൾ ഏത് പരീക്ഷയായാലും പരീക്ഷകളെ പൊതുവെ നാലായിട്ട് തരംതിരിക്കാം. എഴുത്ത് പരീക്ഷകൾ, വാചാ പരീക്ഷകൾ, ഓൺലൈൻ പരീക്ഷകൾ, ഹൈബ്രിഡ് പരീക്ഷകൾ. ഇതിൽ പലതും ചേർന്നിട്ടുള്ള പരീക്ഷകളുണ്ടാവും.
ആ ആ.
ഇതിലേത് പരീക്ഷയാണെങ്കിലും അതിൻ്റെ മുന്നിലെത്തുന്നവർക്ക് മാത്രമേ താഴെ വന്നേ സമ്മാനമുള്ളൂ എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ മുന്നിലെത്തുന്നവർക്ക് മാത്രമേ സമ്മാനം ഉണ്ടാവുള്ളൂ.
മാത്രാണ്. അതെ.
അപ്പോൾ പരീക്ഷകൾ ഏത് രീതിയിലായാലും അതൊരു കലയാണ്.
ഉം.
ആ കലയ്ക്ക് പല അംശങ്ങളുണ്ട്. അതെങ്ങനെ സ്വാംശീകരിക്കാൻ കഴിയുന്നു അതനുസരിച്ചിരിക്കും നമ്മുടെ പരീക്ഷയിലെ നേട്ടം, ഭാവി.
ഉം. നമ്മുടെ ഭാവി.
തീർച്ചയായിട്ടും
ഈ പറഞ്ഞതുപോലെ ഒരുപാട് സമയമെടുത്ത് പഠിക്കുന്ന ആളുകളുണ്ടായിരിക്കും. പക്ഷെ അതല്ല കാര്യം, നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ പറ്റണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മിക്കവാറും ഒരുപാട് സമയമെടുത്ത് പഠിച്ച് ആ ഒരു പരീക്ഷയ്ക്ക് എഴുതാനിരിക്കുന്ന ഒരു സമയത്ത് ഓർമ്മ വരുന്നില്ല എന്നുള്ളൊരു പ്രശ്നം പലപ്പോഴും നമ്മൾ കണ്ട് കേട്ട് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഓർമ്മയുടെ ഒരു പരീക്ഷണമാണ്, ഓർമ്മശക്തിയുടെ ഒരു പരീക്ഷണമാണ് ശരിക്കും ഈ പരീക്ഷ. അപ്പോൾ ഓർമ്മശക്തി കൂട്ടാനായിട്ട് അല്ലെങ്കിൽ ഓർത്തെടുത്ത് എഴുതാനായിട്ട് അതിനായിട്ട് നമ്മൾ സ്റ്റുഡൻസ് എന്ത് ചെയ്യണം, എങ്ങനെ പഠിച്ചാലാണ് ഈ ഓർമ്മശക്തി കൂടുതലായിട്ട് നിലനിൽക്കുക?
ഈ ഓർമ്മ കൂട്ടാൻ വേണ്ടി മരുന്ന് കഴിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്.
അതെ, ബ്രഹ്മി കഴിച്ചാൽ നല്ലതാണെന്ന് പറയും.
ബ്രഹ്മി കഴിച്ചാൽ അതിലൊക്കെ വല്ല സത്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിതുവരെ ബ്രഹ്മി കഴിച്ചിട്ടില്ല. ബ്രഹ്മിയുടെ പല ഔഷധങ്ങളൊക്കെ കിട്ടാനുണ്ട്.
അതെ.
പക്ഷെ ഓർമ്മ കിട്ടണമെങ്കിൽ അതൊരു ബ്രെയിനിൻ്റെ മെക്കാനിസമാണ്, തലച്ചോറിൻ്റെ ഒരു പ്രതിഭാസമാണ് ഈ ഓർമ്മ.
ഉം. ഉം.
ആ തലച്ചോറിൽ വേവ്സ് ഉണ്ട്, അതായത് തരംഗങ്ങളുണ്ട്, ആൽഫ, ബീറ്റ, ഗാമ, ഡെൽറ്റ.
ഉം. ഉം.
ഈ ആൽഫ വേവ്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് മയങ്ങുമ്പോഴൊക്കെ നമ്മുടെ തലച്ചോറിൽ അത് നമുക്ക് ഈ വേവ്സ് പ്ലോട്ട് ചെയ്യാൻ പറ്റും.
ആ.
ഇലക്ട്രോ എൻസെഫാലോഗ്രാം ഉപയോഗിച്ച് നമുക്ക് ഈ വേവ്സിൻ്റെ പ്ലോട്ട് ചെയ്യാൻ പറ്റും.
ആഹാ.
അപ്പോൾ നമ്മുടെ മനസ്സ് വളരെ ശാന്തമായിരിക്കുമ്പോഴാണ് ഈ ആൽഫ വേവ്സ്.
ആ.
ഇത്തിരി അശാന്തിയൂടെ വന്നു കഴിഞ്ഞാൽ അത് ബീറ്റ വേവ്സ് ആവും.
ഉം, ഉം.
കുറച്ചുകൂടെ നമ്മൾ ആങ്ഷ്യസ് ആയി കഴിഞ്ഞാൽ അത് ഗാമ വേവ്സ് ആവും.
ഓ.
നമ്മൾ വളരെ അശാന്തിയിലാണെങ്കിൽ ഡെൽറ്റ വേവ്സ് ആവും.
ആഹാ.
അപ്പോൾ സാധാരണഗതിയിലൊരു പരീക്ഷയുടെ തലേന്ന് മിക്കവാറും ഡെൽറ്റ വേവ്സ് ആയിരിക്കും നമ്മുടെ തലയിലെ വേവ്സ്.
അതെ.
അപ്പോൾ ഈ ആൽഫ വേവ്സ് എപ്പോഴാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇമ്മിനൻ്റ് ആയിട്ടുള്ളൊരു എക്സാമിനേഷൻ ഇല്ല, ഇപ്പോൾ നാളെ ഒരു എക്സാം ഇല്ല, മറ്റന്നാളൊന്നും ഇല്ല, നമ്മൾ പഠിക്കുകയാണ്.
ആ. ആ.
അപ്പോൾ ഈ ആൽഫ വേവ്സിനുള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൽഫ വേവ്സായിട്ട് ബ്രെയിൻ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മെമ്മറി ബെറ്റർ ആയിരിക്കും.
ഉം. ഉം, ഉം.
അത് ഡെൽറ്റ വേവ്സ് ആകുമ്പോഴത്തേക്ക് മെമ്മറി ഷോർട്ട് ലിവിങ് ആയിരിക്കും.
ഓ ഓ ഓ.
ഇപ്പോൾ പലർക്കും ഇപ്പോൾ അശ്വതിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാകും, പരീക്ഷയുടെ തലേന്ന് കാണാൻ പഠിച്ച് എഴുതുന്നത് നെക്സ്റ്റ് ഡേ പരീക്ഷ കഴിഞ്ഞാൽ മറന്നുപോകും.
ആ, അത് ശരിയാണ്.
കാരണം അത് ഡെൽറ്റ സ്റ്റോറേജാണ്.
ആഹാ.
മറിച്ച് ഒരു 6 മാസം മുന്നേ പഠിച്ച് മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന കാര്യം പരീക്ഷ കഴിഞ്ഞൊരു 6 മാസം കഴിഞ്ഞാലും ഓർമ്മയിലുണ്ടാകും.
ഓർമ്മയിലുണ്ടാവും.
കാരണം അത് ആൽഫ വേവ്സിൽ സ്റ്റോർ ചെയ്തതാണ്.
ആഹാ. ഓ.
അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് സമയമുള്ള സമയത്ത്, നമ്മൾ റിലാക്സ്ഡ് ആയിട്ടുള്ള സമയത്ത്, ആൽഫ വേവ്സ് നമ്മൾ ബ്രെയിൻ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പരമാവധി നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. ഈ ഓർമ്മ ഒരു കുടം പോലെ എന്ന് നമുക്ക് ഉപമിക്കാം.
ആ.
ഒരു കുടം പോലെ എന്ന് പറഞ്ഞാൽ ചെറിയ വായാണ്, പക്ഷേ അകത്ത് വലിയ വയറാണ്.
ആ. ആ. അതെ.
അപ്പോൾ ഈ കുടത്തിനകത്തത് എത്തിക്കഴിഞ്ഞാൽ അത് കുറേ അവിടെ റിട്ടേൺ ചെയ്യപ്പെടും.
ആ. ആ.
പക്ഷേ ഈ കുടത്തിനകത്തേക്ക് എത്തണമെങ്കിൽ വായിച്ചതുകൊണ്ടോ കേട്ടതുകൊണ്ടോ മാത്രം നമ്മുടെ ഓർമ്മയിൽ തങ്ങണമെന്നില്ല.
കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ.
അപ്പോൾ ആ സമയത്തെ ബ്രെയിനിൻ്റെ ഫങ്ഷനിങ് എങ്ങനെയാണോ അതനുസരിച്ചിരിക്കും.
ആ.
അതുകൊണ്ടാണ് ശാന്തമായിരുന്ന് പഠിക്കണം, പരീക്ഷയ്ക്കൊക്കെ മുന്നേ തന്നെ പഠിക്കണം.
ഉം.
അത് റാങ്ക് വാങ്ങിക്കുന്നവരെ നോക്കും, അവർ എല്ലാ ദിവസവും വായിച്ച് പഠിക്കുന്നവരായിരിക്കും.
ഉം, ഉം.
കാരണം അവർ പരീക്ഷയുടെ തലേന്ന്, പക്ഷേ പരീക്ഷയുടെ തലേന്ന് പഠിച്ചാലും കഷ്ടിച്ച് രക്ഷപ്പെട്ടു പോകുന്നവരൊക്കെ ഉണ്ടാവും.
ആ, ആ.
പക്ഷെ അവർക്കൊന്നും റാങ്ക് വാങ്ങാൻ പറ്റില്ല.
ആ. ആ, ആ.
അവർക്ക് കുറച്ച് കാര്യങ്ങൾ ഓർമ്മയിൽ സെലക്റ്റീവായിട്ട് നിർത്തി അത് കൊണ്ടുപോയി എഴുതിയിട്ട് പോകാൻ പറ്റും.
ആ, ആ, ആ.
അപ്പോൾ ഈ അങ്ങനെ പഠിച്ചെഴുതുന്നവർക്ക് അവരുടെ ഓർമ്മയിൽ ധാരാളം കാര്യങ്ങൾ നിലനിർത്താൻ പറ്റും. എന്ന് മാത്രമല്ല, അവർ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ റിട്ടയർ ചെയ്തിട്ട് ചോദിച്ചാലും അവർ പറഞ്ഞു തരും.
ഉം, ഉം. <laughs> ഓർമ്മയിൽ നിൽക്കും.
ആ ഓർമ്മയിൽ അതുണ്ടാവും.
അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ
നമ്മുടെ പഴയ ജനറേഷനും ഇപ്പോഴത്തെ ജനറേഷൻ നോക്കുമ്പോൾ തന്നെ ആ ഒരു വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു.
ഇപ്പോഴത്തെ ജനറേഷൻ ഡെൽറ്റയോട് കൂടുതൽ ആഭിമുഖ്യമുള്ളവരാണ്.
<laughs> അതെ.
അപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ആൽഫ വേഴ്സിനോട്, ഇപ്പം ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം, ഇപ്പോഴുള്ള തലമുറയ്ക്ക് അത് മനസ്സിലാവുമെന്നറിയില്ല. ഞാൻ 10ാം ക്ലാസ് കഴിയുന്നവരേക്ക് വീട്ടിൽ പോയിരുന്ന് വായിക്കുന്ന ശീലമില്ലായിരുന്നു.
ആഹാ. പിന്നെ സ്കൂളിൽ വെച്ച് തന്നെ.
സ്കൂളിൽ വെച്ച് ടീച്ചേഴ്സ് പഠിക്കുമ്പോൾ അപ്പം തന്നെ അതെൻ്റെ ബ്രെയിനിലേക്ക് കയറ്റും. ഇപ്പോൾ പല കുട്ടികളോടും ഞാനത് പറയാറുണ്ട്, നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന്.
ആ, ആ. ഉം.
പല കുട്ടികളും പറയുന്നത് അത് ചെയ്യുന്നില്ല, ഞങ്ങൾ വെറുതെ കേട്ടിരിക്കുന്നു, പിന്നെ പുസ്തകം വായിച്ച് പഠിക്കുകയാണെന്ന്.
ഉം. പിന്നീട് പഠിക്കാൻ വേണ്ടി വെക്കും.
ഇപ്പോൾ ഒരു പക്ഷേ വർക്ക് ലോഡും കൂടുതലുണ്ടാവും.
ആ.
ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ക്ലാസ്സിൽ അധ്യാപകർ പറയുന്ന മുഴുവൻ ഗ്രഹിക്കുകയാണെങ്കിൽ അത് മതിയായിരുന്നു 10ാം ക്ലാസ് വരെ.
ഉം, ഉം.
മനസ്സിലായില്ലേ? പിന്നെ പ്രീ ഡിഗ്രി, അന്ന് 10 കഴിഞ്ഞാൽ പ്രീ ഡിഗ്രി എത്തുമ്പോഴാണ് കൂടുതൽ പുസ്തകങ്ങൾ വായിക്കണം എന്നൊക്കെയുള്ള ഫീലിംഗ് വന്നതും കൂടുതൽ വായനാശീലത്തിലേക്ക്.
ഉം. ആ. ഉം, ഉം.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ക്ലാസ്സിലൊരു അധ്യാപകൻ, പല കുട്ടികളോടും ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ അത് നിങ്ങൾ അബ്സോർബ് ചെയ്യുന്നുണ്ടോ? ഇല്ല.
ഉം, ഉം.
ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളോട് ചോദിച്ചാൽ പറയാനുണ്ടോ? ഞാൻ ശീലിച്ചിരുന്ന ഒരു കാര്യമാണ്, ഈ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ ടീച്ചേഴ്സ് പറയുന്ന അപ്പം തന്നെ അബ്സോർബ് ചെയ്യുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാത്രം അത് ക്ലാരിഫൈ ചെയ്താൽ മതി ബുക്കിൽ നിന്ന്.
ഉം. ആ. ഉം, ഉം, ഉം.
അപ്പോൾ എന്താ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ട് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫ്രീയാണ്, 3-4 മണിക്കൂർ ഓടി നടന്ന് കളിക്കാൻ പറ്റും.
ആ. ഉം, ഉം.
അത് റിലാക്സിങ് ആണ് മൈൻഡിന്. നമ്മൾ വൈകിട്ട് കുറച്ച് ഓടിച്ചാടി കളിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് റിലാക്സ്ഡാണ്.
അതെ. ആ.
പിന്നെ പിറ്റേ ദിവസത്തെ ക്ലാസ്സിലുള്ള മുഴുവൻ അബ്സോർബ് ചെയ്യാൻ പറ്റും, സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയും ചെയ്യാൻ പറ്റും.
ആ.
പക്ഷേ ആ ഒരു സിസ്റ്റം ഇന്ന് കാണുന്നില്ല.
ഉം.
അപ്പോൾ അതിന് ഞാൻ എക്സാമ്പിൾ പറഞ്ഞത് ആൽഫ വേഴ്സ്, നമ്മൾ ക്ലാസ്സിലിരിക്കുമ്പോൾ ആൽഫ വേഴ്സ് ആയിരിക്കും, എന്താ കാര്യം? അപ്പോൾ വേറെ ഒന്നും പ്രത്യേകിച്ച് ആങ്സൈറ്റി ഇല്ല, ടെൻഷൻ ഇല്ല, നമുക്കിത് മാത്രമേ ഉള്ളൂ പണി.
ഉം. ടെൻഷൻസ് ഒന്നും കൂടുതലില്ല. ആ. ആ.
അത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല.
ഉം.
ഈവൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന കുട്ടികൾ പോലും ക്ലാസ്സിലെ ലെസൺസ് അവർ ക്ലാസ്സിലിരുന്ന് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ ക്ലാസ്സിലൊരു ഇക്വേഷനോ ഒരു ഡെഫിനേഷനോ കൊടുത്താൽ അത് മനസ്സിലേക്ക് കൊണ്ടുപോകുന്നില്ല അവർ. അത് കേട്ട് അപ്പം തന്നെ അങ്ങ് മറന്നു പോവുകയാണ്. പിന്നീട് അവരെപ്പോഴേലും അത് ബൈഹാർട്ട് ചെയ്യാണ്.
ഉം, ഉം, ഉം. ആ.
അപ്പോൾ ആ പ്രിപ്പറേഷനിൽ തന്നെ ആ വ്യത്യാസം വരുന്നുണ്ട്.
ആ.
ഇതാണ് ഓർമ്മയിൽ കൊണ്ട്. അപ്പോൾ ഓർമ്മയ്ക്ക് മരുന്ന് കഴിച്ചുകൊണ്ട് കാര്യമില്ല.
ഉം.
പിന്നെ മറ്റൊന്ന്, ഓർമ്മയിൽ നിലനിർത്താൻ പറ്റുന്ന ഒരുപാട് ടെക്നിക്കുകൾ വേറെയുണ്ട്.
ആ.
ഇപ്പോൾ ഉദാഹരണത്തിന് പഠിക്കുമ്പോൾ നമുക്കറിയാവുന്ന ഏതെങ്കിലുമായിട്ട് ചേർത്ത് പഠിക്കുക. ഇപ്പോൾ നമുക്കറിയാവുന്നൊരു കാര്യം, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പർട്ടിക്കുലർ ഇക്വേഷൻ പഠിക്കണം നമുക്ക്.
ഉം.
അതുപോലൊരു ഇക്വേഷൻ നമുക്ക് വേറെ അറിയാമെങ്കിൽ ആ സിമിലാരിറ്റി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റും.
ഉം. കണക്ട് ചെയ്ത്. ആ ആ.
അതുപോലെ ചില നെമോണിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില നമ്മുടെ മനസ്സിലുള്ള ചില ചിത്രങ്ങൾ അല്ലെങ്കിൽ ചില സ്റ്റേറ്റ്മെൻറ്റ്സ്, അതിന് സിമിലറായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനൊരു ചെറിയ എക്സാമ്പിൾ പറയാം.
ഉം. ഉം.
ഇപ്പോൾ ഈ കോഫി അണ്ണൻ UN secretary ജനറലായിട്ട് ചാർജ് എടുത്തപ്പോൾ ഈ പേരോർത്തിരിക്കണമല്ലോ കോഫി അണ്ണൻ. അപ്പോൾ ഞാൻ പെട്ടെന്ന് മനസ്സിലൊരു ചിത്രം കണ്ടു.
ആ.
എന്താണ്? MGR കാപ്പി കുടിക്കുന്നു.
ആഹാ.
അണ്ണൻ എന്നാണ് MGRനെ അന്ന് എല്ലാവരും വിളിച്ചിരുന്നത്.
ആ ആ. അപ്പൊ കോഫി അണ്ണൻ.
കയ്യിൽ കോഫി, കോഫി അണ്ണൻ. പിന്നെ ഒരിക്കലും മറന്നിട്ടില്ല.
മറന്നില്ല.
എപ്പോൾ ചോദിച്ചാലും UN secretary general ആരാ? കോഫി അണ്ണൻ.
ആഹാ.
മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള ടെക്നിക്സുകൾ നമുക്ക് എല്ലായിടത്തും ഉപയോഗിക്കാൻ പറ്റും.
ആ.
അതുപോലെ അബ്രീവിയേഷൻസ് ഉപയോഗിക്കാൻ പറ്റും.
ഉം.
അബ്രീവിയേഷൻസ് ഇപ്പോൾ പലതിനും, ഇപ്പോൾ ഉദാഹരണത്തിന് ഹാർഡ്നെസ് സ്കെയിൽ എന്ന് പറഞ്ഞൊരു സ്കെയിലുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മൾ ഓരോ മെറ്റീരിയൽസിൻ്റെ ഹാർഡ്നെസ് പറയാറില്ലേ, അതിന് ഒരു സ്കെയിൽ.
ആ. ആ.
അപ്പോൾ അതിൻ്റെ ആദ്യത്തെ അക്ഷരങ്ങൾ വെച്ച് പഠിക്കും.
ആ. ഓ ഓ.
അല്ലെങ്കിൽ ഒരു പീരിയോഡിക് ടേബിൾ, അപ്പോൾ അതിൻ്റെ ആദ്യത്തെ അക്ഷരങ്ങൾ വെച്ചൊരു ചെയിൻ ഉണ്ടാക്കും.
ആ.
ഇനി ഒന്നും അല്ലെങ്കിൽ ചില ഈക്വേഷൻസ്, ചില പാട്ടുകൾ. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഈ രാഹുകാലം ഓർത്തിരിക്കാൻ വേണ്ടി എൻ്റെ ഒരു അധ്യാപകൻ ഒരിക്കൽ പറഞ്ഞു തന്നതാണ്, 11 boys have a good football court എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഓർത്തിരുന്നാൽ മതി, അതിൽ നിന്ന് രാഹുകാലം കണ്ടുപിടിക്കാൻ പറ്റും.
ഉം. ഉം.
അതുപോലെ ചില ചെയിൻ ഓഫ് വേർഡ്സ് വെച്ചിട്ട് നമുക്ക് പലതും ഓർത്തിരിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ടെക്നിക്കുകളൊക്കെ പഠിത്തത്തിൽ ഉപയോഗിക്കാം.
ആ ആ. ആ.
ഇങ്ങനെയൊക്കെയുള്ള ടെക്നിക്കുകൾ ഉപയോഗിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡും കുറച്ച് റിലാക്സ്ഡ് ആവും.
ഉം ഉം.
ചിത്രങ്ങളുമായിട്ട് അസിമുലേറ്റ് ചെയ്യുക. അപ്പോൾ അസിമുലേഷൻ ടെക്നിക്സ്, നെമോണിക് ടെക്നിക്സ്, ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ നമുക്ക് പഠനത്തിൽ ഉപയോഗിക്കാം. ഇത് പലരും ഉപയോഗിക്കുന്നുമുണ്ട്.
ഉം. ആ.
അപ്പോൾ ഓർമ്മ കൂട്ടാൻ ഇതൊക്കെയാണ് വേണ്ടത്. അല്ലാതെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ആൽഫ സ്റ്റേജിൽ മനസ്സിനെ നിർത്തുക എന്നുള്ളതാണ്.
ആ.
അല്ലാതെ ബ്രഹ്മി കഴിച്ചുകൊണ്ട് നമുക്ക് ഓർമ്മ കൂട്ടാൻ കഴിയില്ല.
ഉം. സാർ, എന്നെ പോലെ തന്നെ അത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്കൊരു ഡൗട്ടായിരിക്കും, രാഹുകാലം കണ്ടുപിടിക്കാനായിട്ടുള്ള ആ ടെക്നിക്ക് എന്താണെന്നും കൂടെ ഒന്ന് പറഞ്ഞു തരുമോ?
അതിനൊരു സ്റ്റേറ്റ്മെൻറ്റ് ഓർത്തിരുന്നാൽ മതി.
ആ.
അത് ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മലയാള അധ്യാപകൻ പറഞ്ഞു തന്നാണ് ഈ English statement, 11 boys have a good football court.
Aaha. ആ.
ഇതിലെ ഓരോ വേർഡിൻ്റെയും ഒന്നുകൂടെ ഞാൻ പറയാം, 11 boys have a good football court.
ആ. ഉം.
അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് തിങ്കളാഴ്ച മുതൽ തുടങ്ങുകയാണ്.
ആ.
തിങ്കളാഴ്ചയ്ക്ക് ആദ്യത്തെ വേർഡ് ഉപയോഗിക്കുക 11.
11.
11-ൻ്റെ ആദ്യത്തെ അക്ഷരം ഇ, ഇ എന്ന് പറയുന്ന അഞ്ചാമത്തെ അക്ഷരം, അതിൻ്റെ പകുതിയും കൂടെ എടുക്കുക, 2.5, 7.5, 7.5 തൊട്ട് 9 വരെയാണ് രാഹുകാലം അന്ന്.
ഇ. ആ. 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 ആഹാ.
അപ്പോൾ ചൊവ്വാഴ്ചത്തെ ഇപ്പോൾ പറയാൻ പറ്റുമല്ലോ, ബോയ്സ്.
11 ബോയ്സ്. അപ്പോൾ ബി രണ്ടാമത്തെ അക്ഷരം, അതിൻ്റെ പകുതി 1.
ആ ആ ആ 4:30 വരെ, ഇത്രയേ ഉള്ളൂ.
അപ്പോൾ 3 മണി മുതൽ 4:30 വരെ.
ഇതുപോലെ ഒരുപാട് ഒരുപാട് ചെയിൻസ് നമ്മൾ ഓർത്ത് വെക്കാറുണ്ട് കേട്ടോ.
ഓക്കെ. ആ ആ
ഇപ്പം ഞാൻ പലതും പഠിച്ചിരിക്കുന്നത് ഇങ്ങനെ ചെയിൻ ഉണ്ടാക്കിയിട്ടാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഓർഗാനിക് കെമിസ്ട്രി പഠിക്കുമ്പോഴാണ് ഇത് ഏറ്റവും കൂടുതൽ വേണ്ടി വരിക.
ആ ആ ആ
മാത്തമാറ്റിക്സിൽ ഇക്വേഷൻസ് ആണ്, അതിൽ ഈ ടെക്നിക്ക് പറ്റില്ല, അത് വേറെ ടെക്നിക്കാണ്.
ആ
പിന്നെ ഇക്വേഷൻസ് ഒക്കെ കഴിയുന്നത് എഴുതി തന്നെ പഠിക്കണം, ഇല്ലെങ്കിൽ മറന്നു പോകും.
ആ
അപ്പോൾ ഇതുപോലെ ഇപ്പോൾ 11 boys have a good football court എന്ന് ഓർത്താൽ എല്ലാ ദിവസത്തും ഇതുപോലെ ഗുളികാലം കണ്ടുപിടിക്കാൻ എല്ലാത്തിനും ഇതുപോലെ ടെക്നിക്സ് ഉണ്ട് കേട്ടോ.
രാഹുകാലം. ഓക്കെ. ആ ആ ആ
പിന്നെ പണ്ടൊക്കെ നമുക്കൊരു തമാശ ഉണ്ടായിരുന്നു, ഈ കൈ നോക്കുമായിരുന്നു. അപ്പോൾ കയ്യിലെ രേഖകളുടെ ചെയിൻ ഇതുപോലെ ഉണ്ടാക്കി വെക്കുമായിരുന്നു.
ആ
ഇന്ന ഇന്ന രേഖ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആയുഷ് ഇത്ര, ഇന്ന രേഖ വന്നു. അതൊക്കെ പിന്നീട് എനിക്ക് മനസ്സിലായി അതിലൊന്നും വലിയ അർത്ഥമില്ലെന്ന്. അതുകൊണ്ട് ഞാനതൊക്കെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. പക്ഷെ അന്ന് ഇതൊക്കെ ഒരു രസമായിരുന്നു.
ആ
അതുപോലെ ചില കടുകട്ടിയായ വാക്കുകൾ, ഇപ്പോൾ ഓണറിഫിക് എബിലിറ്റ്യൂഡിനിറ്റേറ്റീവസ്, കോമിത്തത് ഗോസുദാർ സുനെ ബസു പാസ്നുസ്റ്റി, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ പഠിച്ചു വെക്കണമെങ്കിൽ നമുക്ക് ചില ടെക്നിക്കുകളുണ്ട്, മനസ്സിലായല്ലേ?
ആ ടെക്നിക്സ് വേണം.
അതൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ അതൊന്നും നമുക്ക് നിത്യജീവിതത്തിൽ ആവശ്യമില്ല.
ആ ആ
നിത്യജീവിതത്തിൽ നമ്മൾ ആൽഫ സ്റ്റേജിൽ കൂടുതൽ കേൾക്കുക എന്നുള്ളതാണ്.
എല്ലാം പഠിച്ച് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു സ്റ്റേജിൽ നമ്മുടെ കയ്യിലേക്ക് ഒതുക്കി വെക്കുക.
അതെ അതെ, അതാണ് വേണ്ടത്.
ഇപ്പോൾ ചിലർ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ കൂടുതൽ സമയം, ചിലർക്ക് ഒരു തവണ വായിച്ചു കഴിഞ്ഞാൽ കിട്ടുമായിരിക്കും, ചിലർക്ക് രണ്ടോ മൂന്നോ നാലോ തവണ വായിക്കണമായിരിക്കും, ചിലർക്ക് എഴുതി പഠിക്കണം. ഇതൊക്കെ ഈ പറഞ്ഞതുപോലെ ഓരോരുത്തരുടെ സ്റ്റൈലായിരിക്കുമല്ലോ. അപ്പം നമ്മളത് ഇമ്പ്രൂവ് ചെയ്ത് നമുക്കതിൽ മാറ്റം വരുത്തി അങ്ങനെ എടുക്കാനായിട്ട് സാധിക്കുമോ?
അത് പലപ്പോഴും പറ്റുന്ന അബദ്ധം, നമ്മൾ ഈ ചക്കിന് വെച്ചിട്ട് കൊക്കിന് കൊണ്ടുവന്ന് പറയുന്ന രീതിയിൽ ആകരുത്. നമ്മളൊരു കാര്യം പഠിക്കുമ്പോൾ അതെന്ത് തന്നെ ആയിക്കോട്ടെ, we should be totally immersed in it.
ആ.
നമ്മൾ അതിൽ മുങ്ങണം. ഇപ്പോൾ കുളിക്കാൻ കുളത്തിലിറങ്ങുകയാണെങ്കിൽ കുളത്തിൽ മുങ്ങണം, കരയ്ക്ക് നിന്നുകൊണ്ട് കുളിച്ചിട്ട് കാര്യമില്ല.
ഉം. ഉം.
അപ്പോൾ ഒരു വിഷയത്തിലേക്ക് പോകണമെങ്കിൽ നമുക്കതിൽ ജെന്യൂൻ ഇൻട്രസ്റ്റ് ഉണ്ടാകണം.
ഉം.
ഇൻട്രസ്റ്റ് നമുക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷേ ഇൻട്രസ്റ്റ് ഉണ്ടാക്കണം.
ഉം. ഉം.
ഇപ്പോൾ ഒരു വിഷയം നമുക്ക് ഇഷ്ടമല്ലെന്ന് വെച്ചോളൂ, ഇപ്പോൾ ഫിസിക്സ് നമുക്ക് ഇഷ്ടമല്ലെന്ന് വെച്ചോളൂ.
ഉം.
അപ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ആ വിഷയത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഉം.
അത് ഇൻട്രസ്റ്റ് കണ്ടുപിടിക്കാൻ 2-3 വഴികളുണ്ട്. ഒന്ന്, നെപ്പോളിയൻ ഹിൽ പറയുന്നൊരു ടെക്നിക്കുണ്ട്, മനസ്സിനോട് ഇങ്ങനെ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്ക് ആ വിഷയം ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഫിസിക്സ് എനിക്ക് തീരെ ഇഷ്ടമല്ല എന്ന് വെച്ചോളൂ, ഞാനിങ്ങനെ ഒറ്റയ്ക്ക് നടക്കുമ്പോഴൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഫിസിക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഫിസിക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
1000 തവണ പറഞ്ഞാലും മനസ്സ് സമ്മതിക്കില്ല.
ആ.
ചിലപ്പോൾ ഒരു 10,000 തവണ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സെന്നോട് ഇങ്ങോട്ട് തിരിച്ചു പറയും, ഫിസിക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഫിസിക്സ് ആവും എൻ്റെ ഇഷ്ടം. മനസ്സിലായില്ലേ?
ആ ആ ആ
അതൊന്ന്. രണ്ടാമത്, നമ്മൾ നടിക്കുക ചില കാര്യങ്ങൾ.
ആ.
ഞാനത് മുമ്പൊരിക്കൽ ഏതോ ഒരു ഇത് പറഞ്ഞ പോലെയുണ്ട്, എനിക്ക് ക്രിക്കറ്റിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ എഞ്ചിനീയറിംഗ് ചേർന്ന സമയത്താണ് ഈ ക്രിക്കറ്റിനെ കുറിച്ച് കുട്ടികളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്കൊരു അപകർഷത, ഇത് എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, എനിക്ക് ക്രിക്കറ്റ് അറിയാമെന്ന് ഇങ്ങനെ നടിച്ചു.
ഉം.
അപ്പോൾ ക്രിക്കറ്റ് അറിയാമെന്ന് നടിച്ചു കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ പറയുമ്പോൾ അവരെന്നെയും കൂട്ടും, ക്രിക്കറ്റിനെ കുറിച്ചുള്ള സംഭാഷണമല്ലേ, അപ്പോൾ കുറേയൊക്കെ കിട്ടും.
ആ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഒരു ദിവസം ലൈബ്രറിയിൽ ഞാൻ എന്തോ പുസ്തകം നോക്കുമ്പോൾ ക്രിക്കറ്റിനെ കുറിച്ചൊരു പുസ്തകം കണ്ടു അവിടെ.
ഉം.
അതെടുത്തുകൊണ്ട് പോയി അത് മുഴുവൻ വായിച്ചു.
ഉം. ഉം.
അപ്പോൾ അതുവരെയൊക്കെ കേട്ട കാര്യങ്ങൾ മുഴുവൻ മനസ്സിലായി. മനസ്സിലായെന്ന് മാത്രമല്ല, അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് എൻ്റെ കൂടെ ക്രിക്കറ്റിനെ കുറിച്ച് പറഞ്ഞവരൊന്നും തന്നെ ക്രിക്കറ്റിനെ കുറിച്ചൊരു പുസ്തകം വായിച്ചില്ല.
ആ.
അപ്പോൾ അവരെക്കാൾ അതോറിറ്റിയായി മാറി.
ആ ആ ആ. ആ, അതെ, അതിനേക്കാൾ അറിവ് നമുക്കുണ്ടെന്നുള്ളൊരു കാര്യം.
അല്ലേ? പിന്നെ എന്തെങ്കിലും ഡിസ്കഷൻ നടക്കുമ്പോൾ അതിലെ ടെക്നിക്കൽ പോയിന്റ്സ് ഞാൻ ക്ലാരിഫൈ ചെയ്ത് തുടങ്ങി.
ആഹാ.
അപ്പോൾ ഇവരെന്ത് വിചാരിക്കും, ഓ ഇവന് ഭയങ്കര വിവരമാണല്ലോ.
ആ, കൂടുതലായിട്ട് അറിയുന്ന ഒരാളാണ്.
ഇതൊരു ടെക്നിക്കാണ്, നമ്മളത് അറിയാം എന്ന് നടിക്കുക.
ആ. ആ.
പിന്നെ മറ്റൊന്ന്, നമുക്ക് ചില സബ്ജക്ട്സിൽ ചില വിഷയങ്ങളിൽ അതെടുക്കുന്ന അധ്യാപകരെ കൊണ്ട് തന്നെ, എനിക്ക് ഉണ്ടായ ഒരു അനുഭവം തന്നെ ഞാൻ പറയാം.
ഉം.
എന്നെ മലയാളം പഠിപ്പിച്ചിരുന്ന അധ്യാപകൻ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു മലയാളം അധ്യാപകനായിരുന്നു. അതുകൊണ്ട് എനിക്ക് പഠിക്കുന്ന കാലത്ത് തന്നെ മലയാളത്തിൽ ഇപ്പോൾ എഞ്ചിനീയറിംഗ് ഡിഗ്രി കഴിഞ്ഞവരൊന്നും മലയാളത്തിൽ ഇതുപോലെ സംസാരിച്ചു കൊള്ളണമെന്നില്ല എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ.
ഉം. ആ. ആ.
അപ്പോൾ എനിക്ക് അന്ന് തൊട്ടേ മലയാളത്തിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടായി.
ഉം.
അപ്പോൾ അങ്ങനെ ചില ടീച്ചേഴ്സിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഉം. ആ.
ചില അധ്യാപകർ പറയുന്നത്, എൻ്റെ മോളൊരിക്കൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, അവളുടെ മാത്തമാറ്റിക്സ് ടീച്ചർ വളരെ സ്ട്രോങ് ആയിരുന്നുകൊണ്ട് അവൾക്ക് മാത്തമാറ്റിക്സിനോട് ഭയങ്കര ഇഷ്ടമാണെന്ന്.
ഉം. ഉം. ഇത് ഓപ്പോസിറ്റും ചില സമയത്ത് സംഭവിക്കാറുണ്ട്.
മനസ്സിലായില്ലേ? സംഭവിക്കാം.
ആ.
ചിലർ ചില സബ്ജക്റ്റ് വെറുക്കും.
വെറുക്കും. ഉം.
അപ്പോൾ ഏതെങ്കിലും ഒരു ടെക്നിക്ക്, ഇപ്പോൾ ഒരു ടീച്ചറിനെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അതിലെ ഏതെങ്കിലും ഒരു സയൻറ്റിസ്റ്റിനെ നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് റീറൂട്ട് ചെയ്യാം.
ആ. ആ. ആ.
അപ്പോൾ ഏത് വിഷയമാണെങ്കിലും പഠിക്കുമ്പോൾ അതിന് ഇഷ്ടപ്പെട്ടിട്ട് പഠിക്കണം, ക്രിയേറ്റ് ചെയ്തിട്ടേ പഠിക്കാവൂ.
ആ. നമ്മളൊരു ഇൻട്രസ്റ്റ് നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കണം അല്ലേ?
ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും അതിൽ സ്കോർ ചെയ്യാൻ പറ്റില്ല.
ആ. ആ.
നമ്മൾ ചടങ്ങിന് വേണ്ടി ഒരു വിഷയവും പഠിക്കരുത് എന്ന് മാത്രമല്ല, ഇപ്പോൾ പലപ്പോഴും കുട്ടികൾ എന്നോട് ചോദിക്കാറുണ്ട്, ഈ മാത്തമാറ്റിക്സൊക്കെ പഠിച്ചിട്ട് എന്താ കാര്യം?
ആ. ഉം.
ചോദിക്കാവുന്നൊരു ചോദ്യമാണ്. പക്ഷേ അവരോടൊപ്പം പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളണം, ഇന്ത്യയിൽ നിന്ന് ഒരു ഉപഗ്രഹം ചന്ദ്രനിലെത്തുന്നെങ്കിൽ അത് മാത്തമാറ്റിക്സാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർക്ക് മനസ്സിലാവും ഇത്രയൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അങ്ങനെയുള്ള താല്പര്യങ്ങൾ കുട്ടികൾ, അപ്പോൾ ഏത് വിഷയം എടുത്താലും അത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതാണ്.
ആ. ഉം. ഉം.
ആ ഒരു താല്പര്യം ഒരു വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളതിൽ ഇമ്മേഴ്സ്ഡായിട്ട് പഠിക്കും.
ഉം.
അപ്പോൾ കുട്ടികൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മെക്കാനിക്കലായിട്ട് ഒന്നും പഠിക്കരുത്.
ഉം.
കേൾക്കാൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി, പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചാൽ അതുകൊണ്ട് ഗുണമില്ല.
ഉം.
പഠിക്കുമ്പോൾ ആ സബ്ജക്റ്റിലൊരു ഇൻട്രസ്റ്റോടു കൂടി പഠിച്ചു കഴിഞ്ഞാൽ നമ്മളറിയാതെ ആ സബ്ജക്റ്റ് നമ്മളിലേക്ക് സന്നിവേശിച്ചോളും.
ഉം.
അതാണൊരു ടെക്നിക്ക്.
ഉം. നമ്മൾ കൂടുതൽ മാർക്ക് കിട്ടുന്നവര് ഒരു ടെക്നിക്കിലൂടെ അല്ലെങ്കിൽ ഒരു രീതിയിലൂടെ പഠിക്കുന്നത് കൊണ്ടാണ് അവർക്കത് കിട്ടുന്നത് പറയാറുണ്ട്. അതൊരു പക്ഷെ ഇതുപോലെ ഇൻട്രസ്റ്റോട് കൂടി പഠിക്കുന്നത് കൊണ്ടായിരിക്കാം അല്ലേ?
ഇൻട്രസ്റ്റോടു കൂടി പഠിക്കുന്നവർ മാത്രമേ സ്കോർ ചെയ്യുള്ളൂ നന്നായിട്ട്.
ഉം.
ബാക്കിയുള്ളവർക്ക് 4, 5 ഇൻട്രസ്റ്റോടു കൂടി പഠിക്കുന്ന ഒരാളിന് ഒരു തവണ വായിച്ചാൽ മതി, ഒരു തവണ കേട്ടാൽ മതി, ഒരു തവണ കണ്ടാൽ മതി, അതവരുടെ ഓർമ്മയിൽ നിൽക്കും.
ഉം. ഉം. ഉം.
എന്താ കാരണം?
ആ.
ആ ഇൻട്രസ്റ്റ് ഈ മറ്റേ രജനീകാന്ത് പറയുന്ന പോലെ, നാ ഒന്നടിച്ചാൽ 100 അടിച്ച മാതിരി എന്ന് പറയുന്ന പോലെ ആ ഇൻട്രസ്റ്റ് അതിന് 100 മടങ്ങാക്കും.
ആ.
മനസ്സിലായില്ലേ?
ആ. ഓ. നമ്മൾ പരീക്ഷ എഴുതുന്ന സമയത്ത് എന്തിനെക്കുറിച്ചൊക്കെ ഓർത്തിരിക്കണം? അതായത് ആ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലൂടെ കടന്നു പോകുന്ന ഒരു സമയമായിരിക്കും, ഒരുപാട് ടെൻഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പരീക്ഷ എഴുതുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവരണം?
ആദ്യം വേണ്ടത് പരീക്ഷ എഴുതുന്ന സമയത്ത് ഒരു റിസൈൻഡ് മൈൻഡ് വേണമെന്നാണ്.
ഉം.
എന്താ റിസൈൻഡ് മൈൻഡ്? മറ്റേ തമിഴ് സിനിമയിൽ പറയുന്നത് പോണാൽ പോകട്ടും പോടാ, ഓ ഈ പരീക്ഷ എന്തെൻ്റെ ജീവിതത്തിൽ, ഇതൊരു മൈൻഡ് വേണം.
ആ. ആ.
ഒരു പരീക്ഷ നമ്മളെ ഒന്നും ആക്കാനും പോകുന്നില്ല, ഒന്നും അല്ലാതാക്കാനും പോകുന്നില്ല.
ആ.
ഈ ഒരു മൈൻഡ് ആദ്യം വേണം. അയ്യോ ഈ പരീക്ഷ തോറ്റാൽ എന്ത് സംഭവിക്കും? ഇത് രക്ഷകർത്താക്കൾ പലപ്പോഴും ചെയ്യുന്നൊരു കുറ്റമുണ്ട്. ഓരോ പരീക്ഷ വന്നു കഴിയുമ്പോഴും കുട്ടികളെ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്യും.
ഉം.
അത് വലിയ തെറ്റാണ്. അതത്ര കിട്ടും, ഇതത്ര കിട്ടും, 100-ൽ എത്ര കിട്ടും.
ഉം.
കുട്ടികളോട് ഒരിക്കലും ഒരു പരീക്ഷ കഴിഞ്ഞു വന്നാൽ കുട്ടികളോട് അത് പിച്ച് ചീന്തി ചോദിക്കാൻ പാടില്ല.
ഉം.
അവരെഴുതണം.
ഉം.
പരീക്ഷ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ട് ചോദിക്കുന്നത് അത് വേറെ കാര്യം.
ഉം.
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പരീക്ഷയ്ക്കും കുട്ടികൾ അത് എഴുതാൻ പോകുമ്പോൾ അവരതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആകണം, റിസൈൻഡ് ആയിരിക്കണം.
ഉം.
അല്ലാതെ ഈ പരീക്ഷ എഴുതി ഇതിന് ഇത്ര മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തല്ലുകൊള്ളും, അല്ലെ ഇതിന് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം നശിച്ചു പോകും, അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം.
പരീക്ഷ പാസ്സായതുകൊണ്ട് ഒരാൾ നന്നായതായിട്ടും പരീക്ഷ തോറ്റുകൊണ്ട് ഒരാൾ ചീത്തയായതായിട്ടും ലോകത്ത് എവിടെയും ഒരു ചരിത്രമില്ല.
ആ.
മാത്രമല്ല ഒരു പരീക്ഷയല്ല ഒരാളുടെ ജീവിതം. ഇപ്പോൾ എഞ്ചിനീയറിംഗ് ഡിഗ്രി കഴിയുന്ന ഒരു കുട്ടി എഞ്ചിനീയറിങ്ങിന് തന്നെ 50 വിഷയങ്ങളോളം എഴുതി പാസ്സാകണം. അപ്പോൾ ഒരു പരീക്ഷ അയാളുടെ ജീവിതത്തിൽ വളരെ അപ്രസക്തമാണ്.
ആ. ഉം.
എന്ന് മാത്രമല്ല റിലാക്സ്ഡ് ആയിട്ടുള്ള മൈൻഡോടുകൂടി പരീക്ഷ എഴുതുന്നവർക്ക് ഇപ്പോൾ ഒരു അടുക്കളയിലൊരു കറി ഉണ്ടാക്കുക, ഭയങ്കര ടെൻഷനോടുകൂടി അയ്യോ ഇതിന് ഉപ്പ് കൂടി പോവോ ഇതിന് പുളി കൂടി പോവോ എന്ന് വിചാരിച്ചുണ്ടായി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് കൂടിയിരിക്കും.
ഉം. ഉം. അതെ.
മറിച്ച് വളരെ റിലാക്സ്ഡ് ആയിട്ടത് ചെയ്താലോ അത് വളരെ കൃത്യമായിട്ട് കിട്ടും. ഇത് പരീക്ഷയ്ക്കും ബാധകമാണ്.
ആ. ആ.
ഒന്ന്. രണ്ടാമത്, പരീക്ഷ എഴുതുമ്പോൾ പരീക്ഷയുടെ ഡൈനമിക്സിനെ കുറിച്ച് നല്ല ബോധം വേണം.
ഉം.
ഒന്നാമത് ഈ പരീക്ഷ എഴുതുന്നത് എന്തിനു വേണ്ടിയാണ്? അത് എഴുത്ത് പരീക്ഷയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പല പരീക്ഷകളുണ്ട്.
ഉം. ആ.
അതിൽ എഴുത്ത് പരീക്ഷയെക്കുറിച്ചാണെങ്കിൽ നമ്മൾ എഴുതുന്ന ഒരാൾ വായിക്കും, വായിച്ചിട്ട് അവരുടെ മാനസിക നിലക്കനുസരിച്ച് അപ്പോൾ ഒരു മാർക്കിടും.
ഉം. ആ.
ഇതാണ് നമ്മുടെ വിധി.
അതെ.
അപ്പോൾ ഇതിൽ ആരൊക്കെ വരുന്നു? നമ്മൾ എഴുതുന്ന വരുന്നു, നമ്മൾ എഴുതുന്ന എന്താന്ന് വരുന്നു, നമ്മൾ എഴുതുമ്പോൾ നമ്മുടെ മാനസിക നില വരുന്നു, അതിൽ എഴുതി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചാണോ ആ പേപ്പറിൽ വന്നിരിക്കുന്നത് അത് വരുന്നു, നോക്കുന്ന ആളിൻ്റെ മാനസിക നില വരുന്നു, അപ്പോഴത്തെ അവരുടെ സ്ഥിതി എന്താണോ അത് വരുന്നു.
ആ. ആ.
ഇത്രയും ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് മാർക്ക് കൂടുന്നതും കുറയുന്നതും എക്സാക്റ്റായിട്ടൊരു ഡെഫിനിറ്റ് സിസ്റ്റം അല്ല.
അതെ. ഉം.
ഈ ഘടകങ്ങളെ അനുസരിച്ചത് മാറാം.
ഉം. ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ അശ്വതി ഒരു അധ്യാപികയാണെന്ന് പോയി ഒരു പേപ്പർ നോക്കിക്കൊണ്ടിരിക്കുക.
ഉം.
ആ പേപ്പർ നോക്കുമ്പോൾ വീട്ടുകാരുമായിട്ട് ലഹള ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ പേപ്പർ നോക്കുന്നത് വെച്ചോളൂ.
ഉം. ഉം.
ഒരു 100-ൽ 90 മാർക്ക് കിട്ടേണ്ട കുട്ടിക്ക് ചിലപ്പോൾ 50 മാർക്കേ കിട്ടുള്ളൂ.
അതെ, അതെ. ആ.
മനസ്സിലായില്ലേ?
ആ.
ഇങ്ങനെയൊക്കെയുള്ളത് പലപ്പോഴും സംഭവിക്കാം.
ആ.
അതുകൊണ്ടാണ് ഇപ്പോൾ പലപ്പോഴും പേപ്പർ നോട്ടം വാല്യുവേഷൻ ക്യാമ്പുകളിൽ ചെന്നിരുന്ന് ചെയ്യണമെന്ന് നിർബന്ധിക്കുന്നത്. കാരണം ഈ അവസ്ഥാന്തരങ്ങൾ, ഈ മാനസിക സംഘർഷങ്ങളൊന്നും അവിടേക്കധികം ബാധിക്കില്ല, അവസ്ഥാന്തരങ്ങൾ വലിയ സ്വാധീനം ഉണ്ടാക്കില്ല.
ആ. ഈ മാനസിക സംഘർഷങ്ങളൊക്കെ ഒരുപാട് വരരുതെന്ന്. അതെ. ആ.
അങ്ങനെ ആയിക്കോട്ടെ.
ആ.
ഇനി മറ്റൊന്ന്, ഒരു പേപ്പർ എടുക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു പഴയ സഹപ്രവർത്തകൻ ഉണ്ടായിരുന്നു.
ആ.
അദ്ദേഹം ഒരു പേപ്പർ എടുത്ത് ആദ്യം കയ്യിൽ വെച്ച് അതിൻ്റെ തൂക്കം നോക്കും.
<laughs>
എന്നിട്ട് ഓ ഇതൊരു 75-നുണ്ട്, അല്ലെ ഇതൊരു 50-നുണ്ടെന്ന് വിധി കൽപ്പിക്കും.
ആ. <laughs> ആ.
എന്നിട്ട് അത് വരുത്താൻ വേണ്ടി പിന്നെ മാർക്കിടും.
ഓ, ഓ.
അങ്ങനെയുള്ള അധ്യാപകരുമുണ്ട്.
ഉണ്ട്.
മനസ്സിലായല്ലേ? അപ്പോൾ ചില അധ്യാപകർക്കെന്ന് പറഞ്ഞാൽ ഈ മാർക്ക് എന്തോ ഒരു ആയുധമാണെന്നൊരു തോന്നും. ഓ ഇത് വളരെ സൂക്ഷിച്ചു കൊടുത്താൽ മതി, കൂടുതൽ കൊടുക്കരുത്.
ആ. ആ.
ചില അധ്യാപകർക്ക് അങ്ങനെയല്ല, ഒരു പേപ്പർ കാണുമ്പോൾ തന്നെ ഓ ഈ കുട്ടി രക്ഷപ്പെട്ടോട്ടെ, ഒരു കാരുണ്യം.
ആ.
അപ്പോൾ ഇതൊക്കെ മാനസികാവസ്ഥ വേണം.
ആ.
പക്ഷേ ഇതൊക്കെ ഒരു ജനറലൈസ് ചെയ്യാൻ പറ്റില്ല.
അതെ.
ജനറലൈസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ പേപ്പർ നോക്കുന്ന ആളിനെ സ്വാധീനിക്കും.
ഉം. ഉം. ഉം.
ഇത് പേപ്പർ നോക്കുന്നതിൻ്റെ ഒരു ഡൈനമിക്സ് കൂടെ അറിയണം.
ഉം.
ഒരു വിദ്യാർത്ഥി എത്ര മണിക്കൂറാണ് പരീക്ഷ എഴുതുന്നത്? 2 മണിക്കൂർ തൊട്ട് 4 മണിക്കൂർ വരെയാണ് നമ്മുടെ പരീക്ഷകളൊക്കെ.
ഉം. ഉം.
ഇപ്പോൾ ഒരു 3 മണിക്കൂറുള്ള ഒരു പരീക്ഷ എഴുതുന്ന ഒരു കുട്ടി, സ്വാഭാവികമായിട്ട് പല പേപ്പറുകളും 3 മണിക്കൂറുകളുണ്ട്. കോളേജ് ലെവലിലൊക്കെ 3 മണിക്കൂറാണ്, സ്കൂൾ ലെവലിൽ 2, 3 ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ 3 മണിക്കൂർ എഴുതുന്ന ഒരു പരീക്ഷയുടെ പേപ്പർ ഒരു അധ്യാപകനല്ലേ അധ്യാപികയ്ക്ക് എത്ര സമയം കിട്ടുമെന്ന് നോക്കാനെന്നറിയും. ഇപ്പോൾ കോളേജിലെ ഒരു പരീക്ഷാ പേപ്പറാണെന്ന് വരും.
ഉം.
കോളേജിലെ പരീക്ഷാ പേപ്പർ 3 മണിക്കൂർ എഴുതുന്ന ഒരു കുട്ടി ഒരു 3 മണിക്കൂറിൽ ഒരു 10 തൊട്ട് 30 പേജ് വരെ എഴുതിയിട്ടുണ്ടാകും. ആ കുട്ടിയുടെ സ്പീഡ് അനുസരിച്ച് ഈ റേഞ്ചിൽ വരും.
ഉം. ഉം.
അധ്യാപകർക്ക് ഒരു ദിവസം 25 മുതൽ 30 വരെ പേപ്പർ നോക്കണം. എത്ര മണിക്കൂറിനകത്ത്?
ഉം.
അധ്യാപകർക്ക് ഒരു ദിവസം കിട്ടുന്ന 6 മണിക്കൂറാണ് പേപ്പർ നോക്കാൻ.
ആ. ഉം.
6 മണിക്കൂറിൽ 30 പേപ്പർ ശരാശരി നോക്കേണ്ടി വരും. ചിലയിടത്ത് 25 മതിയാവും, 30 കൂട്ടിക്കൂ.
ആ. ആ.
അപ്പോൾ ഒരു മണിക്കൂറിൽ എത്ര പേപ്പറായി? 5 പേപ്പർ നോക്കണം.
ഉം.
അപ്പോൾ ഒരു പേപ്പറിന് എത്ര മണിക്കൂർ സമയം കിട്ടി? 12 മിനിറ്റ് കിട്ടി.
ഉം. ഉം.
ഒരു പേപ്പറിൽ നോക്കിയാൽ മാത്രം പോരാ, മാർക്ക് ഇടണം, അത് കൂട്ടി എഴുതണം, ഇതെല്ലാം കൂടെ 3 മിനിറ്റ് പോവും.
ആ. ആ.
പിന്നെ 9 മിനിറ്റ്, 9 മിനിറ്റ് കൊണ്ട് ഒരു കുട്ടി 3 മണിക്കൂറിൽ എഴുതിയ പേപ്പർ നോക്കുകയാണ്.
ആ. ഉം.
സർക്കസാണ്.
അതെ.
അപ്പോൾ എങ്ങനെ വായിക്കും?
ഉം.
വായിക്കാൻ പറ്റില്ല.
ഇല്ല.
3 മണിക്കൂറിലൊരു കുട്ടി എഴുതിയത് വായിച്ചു തീർക്കണേ അരമണിക്കൂർ വേണം.
ഉം.
അപ്പോൾ എന്താ ചെയ്യുന്നത്, ടീച്ചേഴ്സിനെല്ലാം ഒരു ടെക്നിക്ക് അറിയാം, that is called fast reading.
ഉം. ഉം.
അവർ എല്ലാം ഒന്നും വായിക്കില്ല.
ആ.
ആദ്യത്തെ ഒരു പേജ് ചിലപ്പോൾ മെനക്കെട്ട് വായിക്കും, പിന്നെ അവരിങ്ങനെ കണ്ണുകൊണ്ട് ബ്രൗസ് ചെയ്യുള്ളൂ.
ഉം.
ഒരു പേജ് വായിച്ചു കഴിയുമ്പോൾ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ടീച്ചറിന് ഇവരെങ്ങനെ എഴുതുമെന്നറിയാം.
ആ. ഉം. ഉം.
അതുകൊണ്ടാണ് ആദ്യം എഴുതുന്നത് വൃത്തിയായിട്ട് സെൻസിബിളായിട്ട് എഴുതണമെന്ന്.
ആ.
ആദ്യത്തെ പേജിൽ തന്നെ എല്ലാ മണ്ടത്തരങ്ങളും അറിയാത്ത കാര്യങ്ങൾ എഴുതി വെച്ചാൽ അത് ടോട്ടലി ബാധിക്കും.
ആ. ആ.
ഇത് കുട്ടികളോട് ഞാൻ പലപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, പരീക്ഷ എഴുതുമ്പോൾ ഏത് ചോദ്യം വേണമെങ്കിലും എടുക്കാം.
ഉം.
ആദ്യത്തെ ചോദ്യം തന്നെ എഴുതണമെന്ന് എവിടെയും നിയമം ഉണ്ടാവില്ല.
ആ.
അഞ്ചാമത്തെ ചോദ്യം വേണമെങ്കിൽ എടുക്കാം.
ആ.
പക്ഷേ അതിന് ഏറ്റവും നന്നായി ഉത്തരം അറിയാവുന്ന ചോദ്യങ്ങളെ ആദ്യം ഉത്തരം എഴുതാവൂ.
ആ.
അങ്ങനെ എഴുതി കഴിയുമ്പോൾ ഈ ടീച്ചർക്കൊരു ഇമ്പ്രഷൻ വന്നു, ഓ ഈ കുട്ടിക്കറിയാം.
അറിയാം.
കാരണം പിന്നെ വരുന്ന പേജുകൾ ഇതേ സ്പീഡിൽ വായിക്കാൻ പറ്റില്ല.
ആ.
രണ്ടാമതുള്ളൊരു പ്രശ്നം, ഈ വായിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ആദ്യത്തെ പേജിലൊക്കെ ഇതിൽ ഭംഗിയായിട്ട് എഴുതി കഴിഞ്ഞ് പിന്നെ കുറച്ച് വരുമ്പോഴത്തേക്ക് കലവിലയാവും കുട്ടികൾ.
ഉം. ഉം.
ഒന്ന് റീഡബിലിറ്റി ഇല്ലാത്തൊരു പേജ് വരുമ്പോൾ ഈ ടീച്ചർ അങ്ങ് വിധി എഴുതും, ഈ ഇവാലുവേറ്റർ അങ്ങ് വിധി എഴുതും, ഓ ഇതത്ര പഠിക്കുന്ന കുട്ടിയല്ല, കാരണം വൃത്തിയായിട്ട് എഴുതാൻ കൂടി അറിയില്ല.
ഉം.
അപ്പോൾ കയ്യക്ഷരം ഭംഗിയാണോ എന്നുള്ളതല്ല, റീഡബിലിറ്റി, ലെജിബിലിറ്റിയാണ്.
ഉം. ആ.
കയ്യക്ഷരത്തിന് വലിയ ഉടുപ്പും തൊങ്ങലൊന്നും വേണമെന്നില്ല, ലെജിബിൾ ആയിരിക്കണം, അത് റീഡ് ചെയ്യാൻ പറ്റണം.
ഉം. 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 ഉം.
ഇതൊരു ഘടകം. രണ്ടാമത്തേത്, നമ്മുടെ പല കുട്ടികൾക്ക് സെൻസ് ഓഫ് പ്രൊപ്പോർഷൻ ഇല്ല.
ഉം.
എന്താണ് സെൻസ് ഓഫ് പ്രൊപ്പോർഷൻ? ഒരു വിഷയത്തിന് 100 മാർക്കുണ്ടെന്ന് പോയി, 3 മണിക്കൂറുണ്ടെന്ന് പോയി.
ഉം. ഉം.
3 മണിക്കൂറെന്ന് പറഞ്ഞാൽ 180 മിനിറ്റ്.
ഉം.
100 മാർക്കിന് 180 മിനിറ്റ്.
ഉം.
അപ്പോൾ ഒരു മാർക്കിന് എത്ര മിനിറ്റാ? 1.8 മിനിറ്റ്സ്.
ഉം.
10 മാർക്കിന് 18 മിനിറ്റ്.
ഉം.
5 മാർക്കുള്ള ഒരു ക്വസ്റ്റ്യൻ ഈ കുട്ടി അരമണിക്കൂർ എഴുതും.
ഉം.
10 മാർക്കുള്ള ക്വസ്റ്റ്യൻ 5 മിനിറ്റ് എഴുതും.
ആ.
ഇത് കുട്ടികൾ കാണിക്കുന്ന ഒരു അബദ്ധമാണ്.
ഉം. ഉം.
അപ്പോൾ ഇതാണ് സെൻസ് ഓഫ് പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത്. ഒരു ചോദ്യത്തിന് എത്ര മാർക്കുണ്ടോ അത്രയ്ക്ക് വെച്ച് അതിനെ ആൻസർ ചെയ്യാൻ നമ്മൾ പരിശീലിക്കണം. അപ്പോൾ ആദ്യം നമുക്കൊരു സമയബോധം ഉണ്ടാകണം.
ഉം. ഉം.
മൊത്തം പരീക്ഷ എത്ര സമയമാണ്, ആ പരീക്ഷയിൽ ഒരു മാർക്കിന് എത്ര സമയം മാറ്റാൻ പറ്റും.
ആ.
ചെറിയ വേരിയേഷനൊക്കെ ആകാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ 10 മാർക്കുള്ളതിന് പകുതി സമയവും 5 മാർക്കുള്ളതിന് അതിൻ്റെ ഇരട്ടി സമയം എടുത്തു കഴിഞ്ഞാൽ അത് ബുദ്ധിമോശമാണ്.
ഉം. ആ.
ഇനി കുട്ടികൾ പലപ്പോഴും ചെയ്യാറുള്ളത്, പലപ്പോഴും ക്വസ്റ്റ്യൻ നമ്പർ ഇടാറില്ല. ഏത് ക്വസ്റ്റ്യൻ ആണെന്നുള്ള നമ്പറൊന്നും ഇടാറില്ല, അവരങ്ങ് എഴുതിക്കൊണ്ടേയിരിക്കും.
ആ. ആ.
ഈ ക്വസ്റ്റ്യൻ നമ്പർ ഇടാത്തിടത്തോളം അധ്യാപകർക്ക് അതിന് മാർക്കിടാൻ പറ്റില്ല.
പറ്റില്ല. ആ.
അപ്പോൾ ആ മാർക്ക് അങ്ങനെ നഷ്ടപ്പെടുക.
എത്രയൊക്കെ കാര്യമില്ല, ക്വസ്റ്റ്യൻ മാർക്കില്ല.
എത്ര എഴുതിയിട്ട് ഒരു കാര്യമില്ല. അത് ക്വസ്റ്റ്യൻ നമ്പർ കൃത്യമായിട്ടുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ABC എന്ന് 3 പാർട്ടുണ്ടെങ്കിൽ ഒന്ന് എ എന്ന് എഴുതിയിട്ട് 3 പാർട്ടിൻ്റെ ആൻസർ എഴുതിയാലും ഒന്ന് എക്ക് മാത്രമേ മാർക്ക് കിട്ടുള്ളൂ.
ആ. ആ. കിട്ടുള്ളൂ. ആ.
അപ്പോൾ മിനിമം റിക്വയർമെൻ്റ് ആണ് അവരെഴുതുന്ന ഉത്തരം ഏതാണോ അതിൻ്റെ ക്വസ്റ്റ്യൻ നമ്പർ എഴുതുക എന്നുള്ളത്.
ആ.
കാരണം ആ ക്വസ്റ്റ്യൻ നമ്പർ എഴുതിയാൽ മാത്രമേ അധ്യാപകർക്ക് മാർക്കിടാൻ പറ്റുള്ളൂ.
ഉം.
പണ്ടൊക്കെ ചില അധ്യാപകർ വായിച്ചു നോക്കുമ്പോൾ വേറൊരു ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നിയാൽ അത് എഴുതി ചേർത്തിട്ട് മാർക്ക് ഇടുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ചെയ്യാറില്ല.
ഉം.
പേപ്പറിലൊന്നും എഴുതരുതെന്നാണ് നിയമം.
ആ. ആ.
നോക്കുന്ന പേപ്പറിലൊന്നും എഴുതാൻ പാടില്ല. അതിൻ്റെ ടാബുലേഷൻ ഷീറ്റ് വേറെയുണ്ട്, അതിലേ എഴുതാവൂ.
ആ. ഓ. ആ.
അപ്പോൾ വലിച്ചുവാരി എഴുതിയിട്ടൊന്നും കാര്യമില്ല. ക്വസ്റ്റ്യൻ നമ്പർ കൃത്യമായിട്ട് കൊടുക്കണം. അതിൻ്റെ പ്രൊപ്പോർഷനേറ്റ് മാർക്ക് എത്ര വരുന്നോ അതിന് പ്രൊപ്പോർഷൻ. ഇപ്പോൾ ഒരു മാർക്കുള്ള ഒരെണ്ണത്തിന് 1.8 മിനിറ്റ് എഴുതാവൂ. അപ്പോൾ 5 മാർക്കുള്ളതാണെങ്കിൽ 9 മിനിറ്റ് എഴുതണം.
ഉം. ആ.
ആ ഒരു സെൻസോട് കൂടി എഴുതി കഴിഞ്ഞാൽ ഈ വായിക്കുന്ന അധ്യാപകർക്ക് മനസ്സിലാവും ഇത് ഇത്തിരി സാമാന്യ ബോധമുള്ള കുട്ടിയാണ്.
ഉം. ഉം. ആ നോക്കുന്ന അധ്യാപകനെ ഇംപ്രസ് ചെയ്യാനുള്ള രീതിയിൽ എക്സാമൊക്കെ എഴുതുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ പറഞ്ഞതുപോലെ ഈ ടെക്നിക്സ്, സാറ് പറഞ്ഞ ടെക്നിക്സ് ഫസ്റ്റ് പേജിൽ നല്ല രീതിയിൽ എഴുതി, പിന്നെ ബ്ലണ്ടേഴ്സ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അത് അടുത്ത ലാസ്റ്റത്തേക്ക് മാറ്റി വെച്ച് അങ്ങനെ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരുവിധമൊക്കെ നമുക്ക് ഇംപ്രസ് ചെയ്ത് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളൊരു കാര്യമാണല്ലേ?
അത് ഈ പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങുക പറയുന്ന ഒരു ഇംപ്രസിങ് ടെക്നിക്ക് തന്നെയാണ്.
ആ.
വിവരം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, മനസ്സിലായില്ലേ?
ഇല്ല.
രണ്ടാമത്, ഈ പേപ്പർ നോക്കുന്നവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു ഇപ്പോൾ എസ്സേ ഒക്കെ എഴുതുകയാണെന്ന് വെച്ചോളൂ.
ഉം. ഉം.
ഒരു എസ്സേ ഒന്നും ഒരു അധ്യാപകരും വായിച്ചു നോക്കാൻ പോകുന്നില്ല.
ആ.
അവരതിലെ കുറച്ച് വരികളെ നോക്കുള്ളൂ.
ഉം.
പക്ഷേ ആ എസ്സേക്കകത്ത് പ്രധാനപ്പെട്ട ചില പോയിന്റുകളുണ്ടെങ്കിൽ അത് അണ്ടർലൈൻ ചെയ്യാം.
ഉം. അണ്ടർലൈൻ ചെയ്ത്. ആ.
അണ്ടർലൈൻ ചെയ്യാൻ വേണ്ടി പല കുട്ടികളും ചെയ്യുന്ന ഒരു ടെക്നിക്ക്, പല മൾട്ടി കളർ പേന പെൻസിലൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കും.
ഉം. ആ. ആ.
ഇതൊക്കെ എടുത്ത് ഓരോ ലൈനും അണ്ടർലൈൻ ചെയ്യാൻ ഒരുപാട് സമയം നഷ്ടപ്പെടും.
സമയം. ആ.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ.
അതിനുവേണ്ടി സമയം വേസ്റ്റ് ചെയ്യരുത്.
ആ.
എഴുതുന്ന പേന വെച്ച് തന്നെ അതങ്ങ് അണ്ടർലൈൻ ചെയ്താൽ മതി.
ആ.
പ്രത്യേക ശ്രദ്ധ കൊണ്ടുവരേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അത് അണ്ടർലൈൻ ചെയ്യുക, അങ്ങനെ ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
അപ്പോൾ അതും കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ. അങ്ങനെ നമ്മൾ പഠിക്കുന്ന രീതിയിലും ഒരുപാട് മാറ്റങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ഒരു ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ, അതുപോലെ എക്സാം എഴുതുന്ന രീതിയിലായാലും ഒക്കെ സാറ് പറഞ്ഞതനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുക വഴി നമുക്ക് നല്ല രീതിയിൽ എക്സാമിന് നല്ല നമ്മുടെ ആ ഒരു അറിവ് ഒരുപാടുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാനായിട്ട് എക്സാമിനെ യൂസ് ചെയ്യാനും നല്ലൊരു റാങ്ക് രീതിയിലേക്ക് എത്താനൊക്കെ സാധിക്കും എന്നുള്ളതാണല്ലേ നമ്മൾ പറഞ്ഞു വരുന്നത്.
ഇനി ഇത് കേട്ടിട്ട് കുട്ടികളാരും അറിവ് വേണ്ടാന്ന് തീരുമാനിക്കരുത്.
<laughs>
കാരണം വായിക്കുമ്പോൾ എഴുതിയിരിക്കുന്ന ബ്ലണ്ടർ ആണെങ്കിൽ ഇത് മുഴുവൻ പോയി.
അതെ. എങ്ങാനും ഒന്ന് വായിച്ചത് ബ്ലണ്ടർ ആണെങ്കിൽ പിന്നെ ഫുൾ മാർക്ക് അവിടെ പോവും.
വായിക്കും വായിക്കും കുറേ ഭാഗങ്ങൾ അവിടെ ഇവിടെയൊക്കെ എന്തായാലും ടീച്ചേഴ്സ് വായിക്കും.
ആ. ആ.
ഈ വായിക്കുന്ന ഭാഗത്ത് ബ്ലണ്ടറാണ് എഴുതി വെച്ചിരിക്കുന്നതെങ്കിൽ അത് ടോട്ടൽ പേപ്പറിനെയും ബാധിക്കും. അതുകൊണ്ട് കുട്ടികളെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ അങ്ങനെ എഴുതരുത്.
ആ. ആ.
അറിയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് എഴുതുക.
അറിയുന്ന കാര്യങ്ങൾ വൃത്തിയായിട്ട് എഴുതുക എന്നുള്ളതാണ്.
പിന്നെ ചില കുട്ടികൾ ചില കോട്ടുകളൊക്കെ എഴുതാറുണ്ട്.
ആ.
ചില കോട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ കോട്ട് അല്ലെങ്കിൽ റൂസോയുടെ കോട്ട് എന്നൊക്കെ പറഞ്ഞ് ചില കോട്ടുകൾ എഴുതും.
ആ. ആ.
ഈ കോട്ടുകളൊന്നും അധ്യാപകർക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല, അതൊക്കെ വേണമെങ്കിൽ അത്യാവശ്യം പ്രയോഗിക്കാം.
ആ.
പക്ഷേ ഫാക്ച്വലായിട്ടുള്ള ഇപ്പോൾ കാർബണിൻ്റെ അറ്റോമിക് നമ്പർ എത്രയാണെന്ന് എഴുതി കഴിഞ്ഞാൽ അത് തെറ്റിച്ചെഴുതാൽ കെമിസ്ട്രി നോക്കുന്ന ഒരു അധ്യാപകൻ അപ്പോഴറിയാതെ.
ഉം. ആ.
അങ്ങനെയുള്ള ഫാക്ച്വൽ ഡേറ്റകളൊന്നും ഒരിക്കലും തെറ്റുവരരുത്.
ആ.
അത് അറിയുന്നില്ല എങ്കിൽ അത് എഴുതാതിരുന്നാൽ മതി. കാരണം നമുക്ക് ലോകത്തുള്ള എല്ലാം അറിഞ്ഞുകൊള്ളണമെന്നില്ല.
ആ. ആ.
പക്ഷെ നമ്മളൊരു പരീക്ഷാ പേപ്പറിൽ എഴുതുമ്പോൾ തെറ്റുകൾ വരാതിരിക്കാൻ നോക്കണം, ശരിയെല്ലാം അറിഞ്ഞിരിക്കണമെന്നില്ല.
ഉം.
ഇത് ഞാൻ പ്രസംഗ പരിശീലനത്തിന് പോകുന്ന കുട്ടികളോട് ഇത് തന്നെ പറയാറ്.
ഉം. ആ.
നിങ്ങളൊരു സ്റ്റേജിൽ പ്രസംഗിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ലോകത്തുള്ള എല്ലാം അറിഞ്ഞിരിക്കണമെന്നില്ല, പക്ഷെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം, ഉറപ്പുണ്ടാകണം.
ഉറപ്പുണ്ടാവണം.
പരീക്ഷയ്ക്കും അത് ബാധകമാണ്.
ആ.
എന്തെഴുതി വെച്ചാലും ഇത് നോക്കുന്നത് നിങ്ങളെക്കാൾ കൂടുതൽ പഠിച്ചിട്ടുള്ള ഒരാളാണ് എന്നുള്ളൊരു ബോധം ഉണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കണം.
ചുമ്മാതെ പല കുട്ടികളും ചിലപ്പോൾ ബ്ലണ്ടർ എഴുതി വെക്കാറുണ്ട് പേപ്പറുകളിൽ.
ആ.
ഈ ബ്ലണ്ടർ എഴുതി വെക്കുന്ന ഒരു പേജ് വായിച്ചു കഴിഞ്ഞാൽ പിന്നുള്ള പേജുകൾ മിക്കവാറും ടീച്ചേഴ്സ് അങ്ങ് ഇഗ്നോർ ചെയ്യും. കാരണം ഇതൊരു ഹാബിറ്റാണ്.
ആ. ആ.
ഈ ബ്ലണ്ടർ എഴുതി വെക്കുന്ന ഹാബിറ്റുള്ളൊരു കുട്ടി പിന്നുള്ള പേജുകളിലും അത് തന്നെ എഴുതിക്കൊണ്ടേയിരിക്കും.
ആ. അപ്പോൾ ഒരിക്കലും ഒരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു പേപ്പറിൽ മുഴുവൻ അതിൻ്റെ ആ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാവും എന്നുള്ളൊരു കാര്യം മനസ്സിൽ വെച്ച്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും. കാരണം അധ്യാപകരുടെ മൈൻഡ് സെറ്റ്, അവർ മനുഷ്യരാണല്ലോ.
ആ. അതെ.
ഈ പേപ്പർ നോക്കുന്ന അധ്യാപകരും നമ്മുടെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ളവരാണല്ലോ.
അതെ.
അപ്പോൾ അത് അവരുടെ മൈൻഡിൽ അങ്ങനെ പതിഞ്ഞു കിടക്കും.
ആ. അപ്പോൾ നമുക്ക് എക്സാമിനെ കുറിച്ച്, എക്സാമിന് തയ്യാറെടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾ ആ എക്സാം എഴുതി കഴിഞ്ഞാൽ അത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, അതിനുശേഷമുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് എക്സാം റിലേറ്റഡ് കാര്യങ്ങളാണ് ഇന്ന് റേസ് ടു സക്സസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് അഹല്യ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ PR Mahadevan Pillai സാറായിരുന്നു. ഒരുപാട് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷനാണ് ഇന്ന് നമ്മൾ ഈ ഒരു എപ്പിസോഡിലൂടെ ഷെയർ ചെയ്തത്. വീണ്ടും അടുത്തൊരു അധ്യായത്തിൽ എത്തുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം.